kerala ഗവൺമെന്റിന്റെ കയ്യിൽ പണമില്ലാത്തത് കൊണ്ട് നബാർഡിൽ നിന്ന് ഈ പണം വായ്പയായി എടുത്ത് നടപ്പാക്കാനാണ് സംസ്ഥാന മന്ത്രിസഭ തീരുമാനിച്ചത്. അപ്പോൾ കേന്ദ്ര വിഹിതം ഒഴിച്ച് ബാക്കിയുള്ള പണം നബാർഡിൽ നിന്ന് വായ്പ തിരിച്ചടയ്ക്കാൻ വായ്പയായി എടുത്ത് പദ്ധതി നടപ്പാക്കാനാണ് നടപടികൾ സ്വീകരിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയപ്പോഴാണ് അഴിമതിയുടെ കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയാണ് മൊത്തത്തിൽ ഇതിനു വേണ്ടി ചെലവഴിക്കുന്നത്. അതിലാണ് ഏകദേശം നൂറ് കോടി രൂപയോളമുള്ള അഴിമതിയുടെ വസ്തുതകൾ പുറത്തു വ- ഞാൻ തന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. സാധാ അത് ഈ വസ്തുത പുറത്തു വന്നപ്പോൾ വൈദ്യുതി മന്ത്രി പറഞ്ഞു ഞാനുമായി ചർച്ച ചെയ്യാമെന്ന്. ഞാനുമായിട്ടുള്ള ചർച്ച അല്ല ഇവിടെ പ്രധാനം. അത് നമ്മളെ തമ്മിലൊരു സ്വകാര്യ കാര്യമാണെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാം. ഇതൊരു സ്വകാര്യ കാര്യമല്ല. കേരളത്തിന്റെ ഖജനാവിൽ നിന്ന് ഇത്രയും വലിയ തുക കൊള്ളയടിക്കപ്പെടുന്നു എന്നുള്ളതാണ് എന്റെ പ്രശ്നം. വൈദ്യുതി മന്ത്രി പറഞ്ഞു ഇതിനെപ്പറ്റി വൈദ്യുതി വകുപ്പ് സെക്രട്ടറി അന്വേഷിക്കുമെന്ന്. ഇന്ന് Malayala Manoramയിൽ ഒരു വാർത്തയുണ്ട്, പത്രത്തിലൊരു വാർത്തയുണ്ട്, സെക്രട്ടറി സ്ഥലത്തില്ലാത്തത് കൊണ്ട് അനർട്ടിന്റെ സിഇഒ തന്നെ അന്വേഷിക്കുമെന്ന്. അനർട്ടിന്റെ സിഇഒ ആണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. അത് ഇന്ന് മനോരമയിലെ വാർത്ത ശരിയാണെങ്കിൽ ഈ അന്വേഷണം എന്ന് പറയുന്നത് ഒരു പ്രഹസനമാക്കി മാറ്റാനാണ് മന്ത്രി ഉദ്ദേശിക്കുന്നത്. ഞാൻ ഈ സന്ദർഭത്തിൽ ഒൻപത് ചോദ്യങ്ങൾ വൈദ്യുതി മന്ത്രിയോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, സാധാ അഞ്ചു കോടി രൂപയിൽ കൂടുതൽ അനർട്ടിന്റെ എം ഡിക്ക് ടെൻഡർ വിളിക്കാൻ അധികാരമില്ല. അഞ്ചു കോടി രൂപ വരെ ടെൻഡർ വിളിക്കാൻ മാത്രം അധികാരമുള്ള അനർട്ടിന്റെ എം ഡി സിഇഒ എങ്ങനെയാണ് ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ടെൻഡർ വിളിച്ചത്? ഇത് മന്ത്രി അറിഞ്ഞിരുന്നു? മന്ത്രിയുടെയോ വകുപ്പിന്റെയോ പ്രത്യേക അനുവാദ അനുവാദം വാങ്ങിയിരുന്നോ? ഇല്ലെങ്കിൽ ഇതിനെതിരായ നടപടി സ്വീകരിക്കുമോ? ഈ ഇതുവരെ എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? ഒരു സിഇഒയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ടെൻഡർ വിളിക്കാനുള്ള അധികാരം എവിടെ നിന്ന് കിട്ടി? അത് മന്ത്രി വ്യക്തമാക്കണം. രണ്ട്, ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ടെൻഡർ വിളിച്ച ശേഷം ആ ടെൻഡർ എന്തുകൊണ്ട് ക്യാൻസൽ ചെയ്തു? ആദ്യത്തെ ബിഡിങ്ങിൽ ഏറ്റവും കുറഞ്ഞ നിരക്ക് രേഖപ്പെടുത്തി സെലക്ട് ചെയ്യപ്പെട്ട കമ്പനി പിന്മാറുന്നുവെന്ന് കാണിച്ച് മെയിൽ അയച്ചു എന്നാണ് മന്ത്രി പറയുന്നത്. ആ മെയിൽ പുറത്തു വരുമോ? എന്തുകൊണ്ട് ആദ്യത്തെ ടെൻഡർ ക്യാൻസൽ ചെയ്തു എന്ന് വ്യക്തമാക്കാമോ? മൂന്ന്, ഗ്രേഡിംഗ് റേറ്റ് അനുസരിച്ചാണ് കമ്പനികൾക്ക് അനുവദിക്കുന്ന ഓരോ പവർ പ്ലാന്റിന്റെയും പരമാവധി ശേഷി തീരുമാനിക്കുന്നത് എന്നായിരുന്നു ടെൻഡർ വ്യവസ്ഥ. എന്നാൽ ഈ വ്യവസ്ഥ ലംഘിച്ച് എല്ലാ കമ്പനികൾക്കും എല്ലാ ശേഷിയുമുള്ള പവർ പ്ലാന്റുകൾ സ്ഥാപിക്കാൻ ഓർഡർ നൽകിയത് ആരുടെ നിർദ്ദേശപ്രകാരമായിരുന്നു? നേരത്തെ തീരുമാനിച്ച വ്യവസ്ഥകൾ എന്തിന്റെ അടിസ്ഥാനത്തിൽ മാറ്റി എന്നുള്ളത് വ്യക്തമാക്കാമോ? ചോദ്യം നാല്, ടെൻഡറിൽ സമർപ്പിച്ച തുകയേക്കാൾ കൂടുതൽ തുകയ്ക്ക് പല കമ്പനികൾക്കും ഓർഡർ നൽകിയിട്ടുണ്ട്. ടെൻഡർ ഓപ്പൺ ചെയ്ത ശേഷം തിരുത്തിയിട്ടുണ്ട്. ടെൻഡർ വ്യവസ്ഥകൾ പാലിക്കാത്തവർക്ക് ഓർഡർ നൽകിയിട്ടുണ്ട്. സാധാരണഗതിയിൽ ടെൻഡർ വരുമ്പോൾ ടെൻഡർ പൊട്ടിച്ച് നോക്കും, ഫൈനാൻഷ്യൽ ബിഡ് വരുമ്പോൾ അത് പൊട്ടിക്കും. അതിനുശേഷം ഒരു തിരുത്തലും ആ ടെൻഡറിൽ വരുത്താൻ പാടില്ല എന്നുള്ളതാണ് നിയമം. അപ്പോൾ ഫൈനാൻഷ്യൽ ബിഡ് തുറന്ന ശേഷം ടെൻഡർ വ്യവസ്ഥ ടെൻഡറിൽ മാറ്റം വരുത്താൻ എന്തധികാരം? ആർക്കാണ് അധികാരം? ഇത് ടെൻഡർ വ്യവസ്ഥകളുടെ നഗ്നമായ ലംഘനമല്ലേ? ചോദ്യം അഞ്ച്, സംസ്ഥാനത്ത് സോളാർ പ്ലാന്റുകൾ അടിസ്ഥാന വില നിശ്ചയിക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അനർട്ടിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി എടുത്ത തീരുമാനം എന്തുകൊണ്ടാണ് ഇതുവരെ നടപ്പാക്കാത്തത്? അപ്പോൾ അടിസ്ഥാന വില നിശ്ചയിച്ചുകൊണ്ട് എക്സിക്യൂട്ടീവ് കമ്മിറ്റി, അനർട്ടിന്റെ തന്നെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി എടുത്ത തീരുമാനം എന്തുകൊണ്ട് നടപ്പാക്കുന്നില്ല? അത് ഈ അഴിമതിക്ക് വഴിതെളിക്കാൻ വേണ്ടിയാണ് എന്നതാണ് വസ്തുത. ചോദ്യം ആറ്, കേന്ദ്ര സർക്കാരിൽ ഈ പദ്ധതിക്ക് സബ്സിഡി അഡ്വാൻസ് അഡ്വാൻസ് ഇനത്തിൽ കിട്ടിയ പണത്തിൽ നിന്ന് എത്ര രൂപ ചെലവഴിച്ചു? കേന്ദ്ര സർക്കാരിലേക്ക് കിട്ടിയ പണം ചെലവഴിക്കാതെ എത്ര തിരിച്ചടച്ചു? കേരളത്തിലെ കർഷകരെ സഹായിക്കാൻ വേണ്ടി സൗരോർജ പമ്പുകൾ സ്ഥാപിക്കാൻ വേണ്ടി സബ്സിഡി നൽകിയ കേന്ദ്ര ഗവൺമെന്റ് ആ സബ്സിഡി തുക എന്തുകൊണ്ട് തിരിച്ചടച്ചു? എന്തുകൊണ്ട് ഈ പണം ചെലവഴിക്കാൻ തയ്യാറാകാതിരുന്നു? ചോദ്യം ഏഴ്, ടെൻഡറിൽ കമ്പനി രേഖപ്പെടുത്തിയ നിരക്കുകൾ കുറയ്ക്കാൻ വേണ്ടി സ്വീകരിച്ച നടപടികൾ എന്തെല്ലാമായിരുന്നു? ഓരോ ഇനത്തിലും എത്ര വീതം തുക കുറവ് വരുത്താൻ സാധിച്ചു? അതിന്റെ വിശദാംശങ്ങൾ പുറത്തു വരും, വിടാൻ തയ്യാറാകുമോ? ചോദ്യം എട്ട്, അനർട്ടിൽ ടെൻഡർ ക്രിയേറ്റർ, ഓപ്പണർ ചുമതലകൾ ഉണ്ടായിരിക്കെ ഇ വൈ എന്ന ആഗോള കമ്പനിയിൽ താൽക്കാലിക ജീവനക്കാരനായി ടെൻഡർ സഹായിക്കാനുള്ള ചുമതലകൾ നൽകണമെന്ന് സിഇഒ ആവശ്യപ്പെട്ടിരുന്നു. ഇ വൈ എന്ന് പറയുന്നത് ഏണസ്റ്റ് ആൻഡ് യങ്ങിന്റെ പുതിയ രൂപമാണ്. ഈ കമ്പനിയെ കൺസൾട്ടന്റായി നിയമിച്ചത് എന്തടിസ്ഥാനത്തിലാണെന്ന് ഇതുവരെ വ്യക്തമാക്കപ്പെട്ടിട്ടില്ല. സാധാരണഗതിയിൽ ഒരു ആഗോള കമ്പനിയെ ഇ വൈയെ കൺസൾട്ടന്റായി നിയമിക്കുമ്പോൾ ഗവൺമെന്റ് അനുവാദം വേണം. അനുവാദം വാങ്ങിച്ചിട്ടുണ്ടോ? സി എയുടെ അനർട്ട് സി എയുടെ കീഴിൽ ഒരു താൽക്കാലിക ജീവനക്കാരനായി നിയമിക്കപ്പെട്ട ഒരു വ്യക്തി പെട്ടെന്ന് രാജിവെക്കുന്നു. രാജിവെച്ചിട്ട് ഇ ഐയിൽ അയാൾ ചേരുന്നു. അയാൾക്ക് ഒന്നര ലക്ഷം രൂപ ശമ്പളം കിട്ടുന്നു. അതേ ആളിനെ തന്നെ വീണ്ടും ഇവിടേക്ക് ഡിപ്ലോയ് ചെയ്യുന്നു. അനർട്ടിൽ കഴിഞ്ഞ മൂന്ന് വർഷത്തിൽ വിവിധ കൺസൾട്ടൻസികളെ നിയമിക്കാൻ നൽകിയ ഉത്തരവിന്റെയും അവർക്ക് വേണ്ടി ചെലവഴിച്ച തുക എത്താണ് എത്രയാണെന്ന് വ്യക്തമാക്കാമോ? അപ്പൊ ഈ സി ഇ ഇ വൈയിൽ ജോലി കിട്ടിയ ആദ്യം സി എയോടൊപ്പം ജോലി ചെയ്ത താൽക്കാലിക ജീവനക്കാരൻ അൻപതിനായിരം രൂപ താഴെ ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥൻ, അയാൾ പിന്നെ ഇ വൈയിൽ ജോലിക്കാരനാവുന്നു. അവിടെ നിന്ന് വീണ്ടും തിരിച്ച് അയാൾ ഇങ്ങോട്ട് വരുന്നു. എല്ലാ ഇടപാടുകളും സി ഒക്ക് വേണ്ടി നടപ്പാക്കാൻ ഇയാൾ ശ്രമിക്കുന്നു. ദുരൂഹമായ ഒരു നിയമനമല്ലേ ഇതെന്ന് വ്യക്തമാക്കും എന്നുള്ള കാര്യം മന്ത്രിക്ക് അറിയാമോ? അതോടൊപ്പം തന്നെ മന്ത്രിയുടെ കൈകൾ ശുദ്ധമാണെങ്കിൽ അനർട്ടിന്റെ കഴിഞ്ഞ അഞ്ചു വർഷത്തെ മുഴുവൻ ഇടപാടുകളും ഫോറൻസിക് ഓഡിറ്റിന് വിധേയമാക്കാൻ ധൈര്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ഒരു ഫോറൻസിക് ഓഡിറ്റിന് മന്ത്രി തയ്യാറാകുമോ എന്നുള്ളതാണ് എന്റെ ചോദ്യം. ഈ ഒൻപത് ചോദ്യങ്ങളാണ് എനിക്ക് മന്ത്രിയുടെ മുമ്പിൽ വെക്കാനുള്ളത്. സംസ്ഥാനത്തെ പാവപ്പെട്ട കർഷകർക്ക് കർഷകരുടെ അഭിപ്രായങ്ങൾ പറയുന്ന ഒരാളാണ് ഇപ്പോഴത്തെ മന്ത്രി. പാവപ്പെട്ട കർഷകർക്ക് സൗരോർജ പമ്പുകൾ നൽകാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിച്ച പി എം കുസും പദ്ധതി ാണ് ഇത്രയും വലിയ അഴിമതി ഉണ്ടായിട്ടുള്ളത്. അതുകൂടാതെ തിരുവനന്തപുരത്തെ സ്മാർട്ട് സിറ്റി പദ്ധതി ഉൾപ്പെടെ കേരളത്തിലെ വിവിധ സ്ഥാപനങ്ങൾ അനർട്ട് നൽകുന്ന ഓർഡറുകൾ എല്ലാ ഡിപ്പാർട്ട്മെന്റും ഇതുപോലെ കൊടുക്കും. നൂറ് കോടി, അൻപത് കോടി, ഇരുന്നൂറ്റമ്പത് കോടി ഒക്കെ ഈ സൗരോർജ പ്ലാന്റുകൾ സ്ഥാപിക്കാൻ അനർട്ടിന് കൊടുക്കാറുണ്ട്. അതെല്ലാം വിവിധ കമ്പനികൾക്ക് കൊടുക്കുന്ന കാര്യത്തിൽ വലിയ തോതിലുള്ള ക്രമക്കേടുകളും അഴിമതിയും ചൂണ്ടിക്കാണിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഞാൻ തന്നെ തിരുവ മിനിഞ്ഞാന്ന് ഞാൻ തന്നെ തിരുവനന്തപുരത്ത് സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട ഈ ക്രമക്കേടുകളെ സംബന്ധിച്ച് അതിന്റെ വിശദാംശങ്ങൾ പുറത്തുവിടുകയുണ്ടായി. അപ്പോൾ വൈദ്യുതി മന്ത്രി ഒരു ഓഡിറ്റിന് തയ്യാറാകുമോ? ഒരു ഫോറൻസിക് ഓഡിറ്റ് നടത്തിയാൽ ഈ വസ്തുതകളെല്ലാം പുറത്തു വരും. അപ്പോൾ ഇത്രയും വലിയൊരു അഴിമതി നടന്നിട്ട് ഒന്നും വൈദ്യുതി വകുപ്പ് സെക്രട്ടറി അന്വേഷിക്കുമെന്ന് പറഞ്ഞു. ഇപ്പോൾ പത്രത്തിൽ കാണുന്നത് ഈ അഴിമതിക്ക് നേതൃത്വം കൊടുക്കുന്ന ആൾ തന്നെ അന്വേഷിക്കുമെന്ന് പറയുന്നു. ഏതായാലും ഇതേ സംബന്ധിച്ചുള്ള വിശദമായ അന്വേഷണം അനിവാര്യമാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള ശക്തമായ നീക്കങ്ങളുമായി ഞാൻ മുന്നോട്ട് പോകുന്നു. അങ്ങനെയല്ല, താൽക്കാലിക ജീവനക്കാരനായി ഇയാൾ അനർട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇയാളായിരുന്നു ഈ ഇ വൈ എന്ന് പറയുന്ന കമ്പനിക്ക് കൺസൾട്ടൻസി കിട്ടാൻ വേണ്ടി ശ്രമിച്ച ആള്. എന്നിട്ട് അയാൾ അവിടെ നിന്ന് എന്ത് ചെയ്യുന്നറിയോ? രാജിവെച്ചു. രാജിവെച്ചിട്ട് ഇയാൾ ഇ വൈയിൽ ഒന്നര ലക്ഷം രൂപയുടെ ശമ്പളത്തിൽ ജോലിക്ക് പോകുന്നു. എന്നിട്ട് ഇയാൾ തന്നെ തിരിച്ച് വീണ്ടും ഇവിടേക്ക് തിരികെ വരുന്നു. എവിടേക്ക് വരുന്നു? അനർട്ടിലേക്ക് വരുന്നു. എന്നിട്ട് ഇയാളും സിഇഒയും ചേർന്നാണ് എല്ലാ ഇടപാടുകളും നടത്തി. ഞാൻ അതിന്റെ രേഖകളൊക്കെ തിരുവനന്തപുരത്ത്. മന്ത്രി അറിയണമല്ലോ ഇക്കാര്യം. മന്ത്രി അറിഞ്ഞിട്ടുണ്ടോ എന്നാണ് എന്റെ ചോദ്യം. അറിഞ്ഞിട്ടില്ലേ? അറിയണം. ഞാൻ ഹാജരായിക്കൊണ്ടിരിക്കുകയല്ലേ. എല്ലാ ദിവസവും ഞാൻ തിരുവനന്തപുരത്തെ പത്രക്കാരുടെ മുമ്പിൽ ഈ തെളിവുകളെല്ലാം ഞാൻ ഹാജരാക്കിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഒരു അന്വേഷണം പ്രഖ്യാപിക്കട്ടെ. അന്വേഷണം പ്രഖ്യാപിക്കുമ്പോൾ ഞാനിതെല്ലാം അദ്ദേഹത്തെ ആ അന്വേഷണ കമ്മീഷനാണെങ്കിൽ അതിന്റെ മുമ്പിൽ കൊണ്ടുവരാൻ തയ്യാറാണ്. ഇത് ഏറ്റവും രസകരമായൊരു കാര്യം, കേന്ദ്രത്തിൽ നിന്ന് പാവപ്പെട്ട കർഷകർക്ക് ഈ വൈദ്യുത സൗരോർജ പമ്പുകൾ വെക്കാൻ വേണ്ടി കൊടുത്ത സബ്സിഡി തുക പോലും യഥാർത്ഥ സമയത്ത് ചെലവഴിക്കാൻ കഴിയാത്തതുകൊണ്ട് തിരിച്ച് തിരിച്ചു പോവാണ്. തന്നെയുമല്ല, ഈ വൈദ്യുതി ബോർഡിൽ എന്താ നടക്കുന്നത്? വൈദ്യുതി ബോർഡിൽ ഒരു ഡയറക്ടർമാരും ഇല്ല. ഇപ്പോൾ ഡയറക്ടർമാരുടെ തസ്തിക കഴിഞ്ഞ കുറെ കാലമായി ഒഴിഞ്ഞു കിടക്കുക. എന്തിനാണത്? ഇത്രയും വലിയൊരു സ്ഥാപനത്തിൽ എന്താണ് ഡയറക്ടർമാരുടെ ഒഴിവുകൾ? ഓരോ ഡയറക്ടറെ പറ്റി അന്വേഷിക്കുമ്പോൾ ചീഫ് എഞ്ചിനീയർക്ക് ചാർജാണ് നമ്മൾ. വൈദ്യുതി ബോർഡ് പോലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ ഡയറക്ടർമാരാരാണ് എന്ന് നമ്മൾ ചോദിച്ചാൽ അവിടെ ഡയറക്ടർമാരില്ല. ഡയറക്ടർമാരില്ലെന്ന് മാത്രമല്ല, അതൊക്കെ എഞ്ചിനീയർ ചീഫ് എഞ്ചിനീയർമാർക്ക് ചുമതല കൊടുത്തിരിക്കുക. ആദ്യത്തെ സംഭവമാണ് വൈദ്യുതി ബോർഡിൽ ഇങ്ങനെ നടക്കുന്നത്. ഡയറക്ടർമാരില്ല, ചോദിക്കാനും പറയാനും ആളില്ല. നമുക്കൊരു കാര്യം അറിയണമെന്നുള്ള ഡയറക്ടർ ഡയറക്ടർ ഇല്ലെന്നാണ് പറയുന്നത്. ചീഫ് എഞ്ചിനീയർക്ക് താൽക്കാലിക എത്ര ദിവസം? താൽക്കാലികം വേണമെങ്കിൽ ആറ് മാസത്തേക്കോ അല്ലെങ്കിൽ അഞ്ചു മാസത്തേക്കോ മൂന്ന് മാസത്തേക്കോ കൊടുക്കാം. സ്ഥിരമായി ഡയറക്ടർമാരില്ലാത്ത ഒരു പൊതുമേഖലാ സ്ഥാപനത്തെ പറ്റി എന്താണ് മന്ത്രിക്ക് പറയാനുള്ളത്? ഇതാണ് എനിക്ക് പറയാനുള്ളത്.
ഞാൻ നിയമസഭാ കമ്മിറ്റി കൊണ്ടുള്ള അന്വേഷണമാണ് ആദ്യം ആവശ്യപ്പെട്ടത്. അതല്ല, വേറെ ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണം ഗവൺമെന്റ് താല്പര്യമുണ്ട്, അന്വേഷണമാകാം. സമഗ്രമായ ഒരു അന്വേഷണം ആവശ്യമാണ്. സാധാരണ കർഷകരെ കബളിപ്പിച്ചുകൊണ്ട് അനർട്ടിൽ നടക്കുന്ന ഇത് ഈ ഈ പി എം കുസും പദ്ധതി മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ, വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലേക്ക് സൗരോർജ പദ്ധതികൾ നടപ്പാക്കുന്ന കാര്യത്തിലും വലിയ തോതിലുള്ള അഴിമതികളുണ്ട് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇതൊക്കെ ഒരു ഫോറൻസിക് ഓഡിറ്റിലൂടെ മാത്രമേ ഇത് പുറത്തു വരൂള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം. ഫോറൻസിക് ഓഡിറ്റ് ചെയ്യാൻ പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ നിയമസഭ കമ്മിറ്റി അന്വേഷിക്കട്ടെ. അതെ, എന്നിട്ട് പത്രത്തിൽ കിടക്കുന്നുണ്ട്. ആദ്യം മന്ത്രി പറഞ്ഞത് വൈദ്യുതി ബോർഡ് സെക്രട്ടറി അന്വേഷിക്കുമെന്ന്. പിന്നത്തെ പത്രത്തിൽ കിടക്കുന്നുണ്ട് വൈദ്യുതി ബോർഡ് സെക്രട്ടറി വിദേശത്താണ്, അതുകൊണ്ട് ഈ പുള്ളി തന്നെ അന്വേഷിക്കുമെന്ന്. നന്നായിരിക്കുന്നു, ശരിയാണ്. അല്ല, അത് അന്വേഷിക്കട്ടെ, എല്ലാവരും ഉണ്ടല്ലോ, വസ്തുതകൾ പുറത്തു വരട്ടെ, എന്നിട്ട് വീണ്ടും വേണമെങ്കിൽ ചെയ്യാമല്ലോ. അല്ലെങ്കിൽ ഗവൺമെന്റ് അന്വേഷിക്കുന്ന ഒരു ഏജൻസി അന്വേഷിക്കട്ടെ. ഗവൺമെന്റ് നിർദ്ദേശിക്കുന്ന ഒരു നിഷ്പക്ഷമായ ഒരു ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കട്ടെ.
ഈ താൽക്കാലിക ജീവനക്കാരനായ ഈ ഉദ്യോഗസ്ഥന്റെ പേര്
വിനയ് വിനയ് വിനയ്.
ഇന്നലെ കോടതിയുടെ പ്രധാനപ്പെട്ട ഉത്തരവ് ഗവർണർ നിയമിച്ച രണ്ട് താൽക്കാലിക വീസിമാരുടെ നിയമനം വിദ്യാർത്ഥികൾക്ക് സർക്കാർ ഉന്നയിക്കുന്ന കാര്യങ്ങൾക്കൊന്നും നിയമപരമായി ശരിയായി വരുന്നതാണ് കോൺഗ്രസിന്റെ നിലപാട്.
ഈ കാര്യത്തിൽ ഞങ്ങളുടെ നിലപാട് വളരെ വ്യക്തമാണ്. ഗവർണറും സർക്കാരും തമ്മിലുള്ള പോരിനിടയിൽ തകർന്നു പോകുന്നത് ഉന്നത വിദ്യാഭ്യാസവും രംഗവും കേരളത്തിലെ വിദ്യാർത്ഥികളുമാണ്. കുട്ടികൾക്ക് സമയത്ത് പരീക്ഷ നടത്താൻ കഴിയുന്നില്ല, സർട്ടിഫിക്കറ്റുകൾ കൊടുക്കുന്നില്ല, സർവകലാശാലകളുടെ പ്രവർത്തനം അവതാളത്തിലാകുന്നു. ഇതിന് സർക്കാർ ഉത്തരവാദികളാണ്, ഗവർണർ ഉത്തരവാദിയാണ്. ഈ രണ്ടുപേരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ഭാവിയെ ഗുരുതരമായി ബാധിക്കുകയാണ്. ഞങ്ങൾക്ക് ഈ പ്രശ്നം പരിഹരിക്കപ്പെടണം. ഞങ്ങൾ ആരുടെയും ഭാഗത്ത് കക്ഷി ചേരുന്നില്ല. കേരളത്തിലെ വിദ്യാർത്ഥികൾ ഇന്ന് വിദേശ സർവകലാശാലകളിൽ പോയി പഠിക്കുന്നു. എന്തുകൊണ്ടാണ്? ഇവിടെ ഗുണനിലവാരമുള്ള മൂല്യം മൂല്യമുള്ള വിദ്യാഭ്യാസം കുട്ടികൾക്ക് കൊടുക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. അപ്പൊ ഗവർണർ ഗവൺമെന്റുമായിട്ടുള്ള പോരാട്ടം. ഈ കാര്യത്തിൽ മുഖ്യമന്ത്രി ഇതുവരെ ഒരു നിലപാട് പറഞ്ഞിട്ടില്ലല്ലോ. അതാണ് എന്നെ അതിശയിപ്പിക്കുന്ന കാര്യം. ഗവർണറുടെ നടപടിക്കെതിരെ മുഖ്യമന്ത്രി ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല.
അപ്പൊ കോടതിയിൽ നിന്ന് വിധി വന്നിരിക്കുന്നു. ഇനി ഒരു അദ്ദേഹം ഇനി എന്താ ചെയ്യാൻ പോകുന്നത് നമുക്കാർക്കും അറിയില്ല. ഗവർണർ പ്രവർത്തിക്കേണ്ടത് സർവ നിയമസഭ പാസാക്കിയ നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ആ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കാതെ താൽക്കാലിക വി സിമാരെ നിയമിച്ചതാണ് ഇപ്പോൾ കോടതി തള്ളിക്കളഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിൽ എന്ത് എന്തുണ്ടാകുന്നു? കഴിഞ്ഞ കുറെ കാലമായി വി സിമാരില്ല, ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ വി സി ഇല്ല, അതോടൊപ്പം തന്നെ ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയിൽ വി സി ഇല്ല. ഇവിടെയൊക്കെ യഥാർത്ഥത്തിലുള്ള വിദ്യാഭ്യാസ പ്രവർത്തനം അവതാളത്തിലായി എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. അതുകൊണ്ട് ഗവൺമെന്റും ഗവർണറും ഈ കാര്യത്തിൽ വിദ്യാർത്ഥികളെ ഓർത്തെങ്കിലും തമ്മിലുള്ള ഈ തമ്മിലടി അവസാനിപ്പിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. അത് ഞാൻ ഇന്നലെ പറഞ്ഞത് അല്ല, ഇന്നലെ പറഞ്ഞല്ലേ? എല്ലാ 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 ദിവസവും പറയേണ്ട കാര്യം.
രാഹുൽ മാങ്കൂട്ടത്തിലായ വാട്സപ്പ് ഗ്രൂപ്പിൽ പറഞ്ഞിരിക്കുന്നത് വിമർശനം സദ്ദേശപരമല്ല.
ഞാൻ പറയേണ്ടതൊക്കെ ഇന്നലെ പറഞ്ഞു, ഇനിയൊന്നും പറയാനില്ല.
ഇന്നലെ കണ്ണൂരിൽ സമരസംഗമ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി സണ്ണി ജോസഫ് എത്തിയപ്പോൾ K Sudhakaran അനുകൂലിക്കുന്ന വലിയ മുദ്രാവാക്യം കേൾക്കുന്നത് അത് സംഘടന സംഘടന ശരിയായ നടപടിയാണോ അവർക്കെതിരെ ശരിയായ മുദ്രാവാക്യം സാധ്യത?
K Sudhakaran അവിടുത്തെ എം പി അല്ലേ? അദ്ദേഹത്തിന് ആരെങ്കിലും പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചാൽ അതിനകത്ത് തെറ്റെന്താ ഉള്ളത്? ഒന്നുമില്ല.
വലിയ കേന്ദ്രീകൃതമായ മുദ്രാവാക്യം.
ഇല്ല ഇല്ല, അത് കുട്ടന് തോന്നിയതാണ്.
ഈ സമയമാറ്റവുമായി ബന്ധപ്പെട്ട് സ്കൂൾ സമയമാറ്റം ചർച്ചകൾ നടത്തണമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്. പക്ഷേ ഇന്നലെ പറയുന്നു മാറ്റുന്ന കാര്യത്തിൽ തീരുമാനമൊന്നുമില്ല, അത് സമയം മാറ്റിയത് തന്നെയാണ്, ചില കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാനാണ് ഞങ്ങൾ ചെയ്യുന്നത്.
ഇല്ല, സർക്കാർ ഇത്തരം തീരുമാനമെടുക്കുന്നതിന് മുമ്പ് ബന്ധപ്പെട്ട ആളുകളുമായി ചർച്ച നടത്തേണ്ടത് ആവശ്യമല്ലേ? അദ്ദേഹം ആദ്യം പറഞ്ഞ ചർച്ച ചെയ്യില്ല, വീണ്ടും പിന്നെ പറയുന്നു ചർച്ച ചെയ്യുമെന്ന്, ഇപ്പൊ പറയുന്ന ചർച്ച തീരുമാനം മാറ്റാനല്ല ബോധ്യപ്പെടുത്താനാണ്. പിന്നെന്തിനാ ചർച്ച? അവരൊക്കെ ബോധ്യമുള്ളത് കൊണ്ടല്ലേ സമരം ചെയ്യുന്നത്.
സർക്കാരിന് വ്യക്തത കുറവുണ്ടോ?
സമസ്തയ്ക്ക് സമസ്ത ഉൾപ്പെടെയുള്ള സംഘടനകൾക്ക് ഈ കാര്യത്തിലൊക്കെ തികഞ്ഞ ബോധ്യമുള്ളവരാണ്. അതുകൊണ്ടാണല്ലോ അവർക്ക് അവരുടേതായ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ ഒരു തുറന്ന ചർച്ചയ്ക്ക് തയ്യാറായി വേണം മുന്നോട്ട് പോകാൻ. അതാണ് സർക്കാർ ചെയ്യേണ്ടത്.
വയനാട് ദുരിതാശ്വാസ ഫണ്ടുമായി ബന്ധപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെയും പിരിച്ച
അതെല്ലാം വളരെ വ്യക്തമായിട്ടുള്ളതാണ്. Youth Congress president Rahul Mamkootathil അതെല്ലാം വളരെ വ്യക്തമായി മാധ്യമങ്ങളോട് പത്രസമ്മേളനത്തിലൂടെ പറഞ്ഞ കാര്യമാണ്. സി പി എം ഇത് അനാവശ്യമായ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ അവിടെ ഗവൺമെന്റ് ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിൽ അത് മറച്ചു വെക്കാൻ വേണ്ടി ലീഗിനെതിരെയും യൂത്ത് കോൺഗ്രസിനെതിരെയും ഒക്കെ അനാവശ്യമായ ആക്ഷേപങ്ങൾ പറയുകയാണ്. ഞങ്ങൾ ഏറ്റെടുത്ത പദ്ധതി, ജനങ്ങളോട് പറഞ്ഞ പദ്ധതി സമയബന്ധിതമായി തന്നെ ഞങ്ങൾ പൂർത്തീകരിക്കും.
തരൂരിന്റെ പുതിയ ഡെവലപ്മെന്റുകൾ
ഒന്നുമില്ല, പുതിയ ഡെവലപ്മെന്റ് ഒന്നുമില്ല.
ഈ പാർലമെന്റ് സമ്മേളനത്തിൽ പങ്കെടുത്തില്ല
ഇല്ലേ? ഇല്ല, അറിഞ്ഞില്ല, അറിഞ്ഞില്ല.